My name is Sneha. Basically, I'm from Ernakulam district, but now I am living in uh, U A E with my family. Actually ഈ മോണ്ടിസോറി കോഴ്സ് ഞാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അന്വേഷിച്ചിരുന്നു ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ. ആ, സത്യം പറഞ്ഞാൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ നമുക്ക് ഒരു മോണ്ടിസോറി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് Britfort Academy തന്നെയാണ്. ഞാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അന്വേഷിച്ചിരുന്നു, യു എ ഇയിലും ഇവിടെ കേരളത്തിൽ, ഇവിടെ എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് പ്രിഫർ ചെയ്തത്. ഇവിടെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിളിച്ച് അന്വേ അന്വേഷിച്ചതിന് ശേഷമാണ് Britfort Academy ചൂസ് ചെയ്തത്. അതുമാത്രമല്ല, Britfort അക്കാഡമിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രാക്ടീസ് അത് വളരെ ഭയങ്കര നമുക്ക് അസറ്റാണ് നമ്മുടെ ലൈഫിൽ. കാരണം ആഹ്, ഈ ടീച്ചിങ് രംഗത്തേക്ക് ആക്ച്വലി ഞാൻ വരാൻ ഉദ്ദേശിച്ച ആളല്ല. എൻ്റെ കുഞ്ഞിന് കിട്ടിയ ഒരു അച്ചീവ്മെൻറ്റിൽ നിന്നാണ് ഞാൻ ഈ ടീച്ചിങ് രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് കിട്ടിയ ട്രെയിനിങ്, അതായത് ബി- ഒരു ടീച്ചിങ് എന്ന് പറയുന്ന പ്രൊഫഷനിലേക്ക് ഇറങ്ങുന്ന ആൾക്ക് ആദ്യം വേണ്ടത് ലാംഗ്വേജ് തന്നെയാണ്. അത് ഇവിടെ നിന്ന് കിട്ടുന്ന സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് അതൊരു ഭയങ്കര അസറ്റ് തന്നെയാണ് ഒരാളുടെ, ഒരു ടീച്ചറുടെ കരിയർ വെച്ച് നോക്കുമ്പോൾ. കാരണം ഇംഗ്ലീഷ് ലാംഗ്വേജിൽ സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു ടീച്ചർക്ക് ഒരിക്കലും അവരുടെ കരിയറിൽ സക്സസ് ആവാൻ പറ്റില്ല. ആഹ് ഇവിടെ നിന്ന് കിട്ടിയ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് അതിനൊരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സീഡിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയ മോണ്ടിസോറിയുടെ ക്ലാസ്സും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ഒരു വൺ ഇയർ കോഴ്സ് സിക്സ് മന്തിൽ ചെയ്യുമ്പോൾ അത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നം എന്നെപ്പോലെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം നമ്മളെല്ലാം ആഹ് ഒരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യുന്നവരാണ്. അതിൻ്റെ ഇടയ്ക്കൊരു കോഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ചലഞ്ചാണ്. പക്ഷേ ആ ടെൻഷനും കാര്യങ്ങളും എല്ലാം മാറ്റി വളരെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ബ്രിഡ്ഫോർട്ടും സീഡും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you Britfort, thank you Seed.
I am Shamla, I am from Chennai. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോഴ്സായിരുന്നു. ഫസ്റ്റ് ഞാൻ ചെന്നൈയിലെല്ലാം തിരക്കിയായിരുന്നു. പക്ഷേ അവിടെ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് ആരും കൊടുക്കുന്നില്ല. ബ്രിഡ്ഫോർട്ടിൽ മാത്രമായിരുന്നു ഈ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത്. അതേപോലെ അൻസിയ മാം നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. മനാൽ മാമിൻ്റെ ക്ലാസ് നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്തിട്ടിരിക്കുകയാണ് ചെന്നൈയിൽ. അതേപോലെ ട്യൂഷൻ എടുത്തിട്ടിരിക്കുന്ന ഒരു ഹോം ബേക്കറും കൂടെ. അതിൻ്റെ നടുവിലാണ് ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, ഓൺലൈൻ കോഴ്സ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു ഈ കോഴ്സ്. ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും Britfort Academy.